ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരൂരാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ അവിടെ നിന്ന് തിരൂർക്ക് ഏകദേശം 17 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ബാങ്കിലേക്കാണ്. എൻ്റെ ATM-ഉം ബാങ്കൊക്കെ അക്കൗണ്ടൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പൊന്നൂസ് ആണെങ്കിൽ സ്കൂളിലാണ്. അപ്പം അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അവനോട് പറഞ്ഞിട്ടില്ല. അമ്മ രാവിലെ തന്നെ അറിയാതെ ഇങ്ങനെ പറയുകയും ചെയ്ത്, അച്ഛൻ വരുമല്ലോ എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ അവനൊന്ന് സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു അച്ഛൻ വരുന്ന സന്തോഷത്തിൽ. അപ്പം ഞാൻ അങ്ങനൊന്നുമില്ല, അച്ഛൻ വരണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സ്കൂളിലേക്ക് വിട്ടതായിരുന്നു കേട്ടോ. അപ്പം ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ തിരൂർ പോകുന്നത്. ഞങ്ങൾ പൊന്നൂസ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് വരുന്നതിൻ്റെ മുന്നേ വീട്ടിലെത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അവിടുന്ന് ഒഴിവാകാൻ ലേറ്റായി കേട്ടോ. എല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോൾ ലേറ്റായി. അപ്പോഴത്തേന് പിന്നെ പൊന്നൂസിനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടാവും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആളുടെ പ്രതികരണം എന്താണെന്നുള്ള കാരണം എനിക്കൊരു ഇതുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കൂട്ടാതെ പോണത് അവനക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം രാവിലെ പിന്നെ അങ്ങനെ പറഞ്ഞതുമായ കാരണം പിന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ പിന്നെ ഇതേ ഞങ്ങൾ വരുന്ന വഴിയിൽ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ട് ഒരു ചെറിയൊരു റോഡ് സൈഡിലൊരു ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ അതിൽ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ പൊന്നൂസ് ഇതേ മേലൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾ ഇവിടെ അടുത്ത സ്ഥലമായ ആശുപത്രിപ്പടി അങ്ങോട്ട് പോയിക്കാണ്, സൂചി വയ്ക്കാൻ പോയിക്കാണെന്നൊക്കെയാണ് അവനോട് പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആളിവിടെ വന്നപ്പോൾ പിന്നെ എന്നെ തിരഞ്ഞ് നടന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഏട്ടൻ്റെ വൈഫ്. അപ്പോൾ പിന്നെ തിരഞ്ഞ് നടന്ന് കാണാതായപ്പോൾ പിന്നെ ആൾ കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആൾക്ക് വരാനൊരു മടിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അവനായിട്ട് പിന്നെ അനിയേട്ടൻ അവന് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാൻ അവനായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവന് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ പൊരിക്കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിന് പഴംപൊരി മുട്ട ബജിയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ പഴംപൊരി മുട്ട ബജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം വീട്ടിൽ വന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായയും ഒക്കെ കുടിച്ചു. ഞങ്ങൾ പിന്നെ അവിടുന്ന് കഴിച്ചതല്ലേ, ചാനിയേട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വായോ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചീനെ. ഞങ്ങൾ അനിയേട്ടനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ ദേ അനിയേട്ടനും ചേച്ചിയൊക്കെ ഇരുന്നിട്ട് നല്ല വർത്തമാനം പറച്ചിലാണ്, ചായ കുടിക്കലും വർത്തമാനം പറച്ചിലും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അനിയേട്ടൻ ദേ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ. അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിക്കണ്, 6 മണിയൊക്കെ ആയിക്കണു പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ.
അനിയേട്ടത് ശരിയാക്കാൻ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒന്ന് ലീവ് എടുത്ത് വന്നതാണ്. ഇത് ശരിയാക്കാൻ പോകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഇന്ന് ഇതാ എല്ലാം ശരിയാക്കലൊക്കെ കഴിഞ്ഞ് എല്ലാം ഇന്നത്തോടക്കം തന്നെ എല്ലാം ക്ലിയർ ആവുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം മണിയേട്ടനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് നിന്ന് പോകാനും നല്ല ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറേ നേരത്തെ കുട്ടികളെ കൂടെയൊക്കെ ചിലവഴിച്ചിട്ട് ആൾ പോവുകയാണ്. അങ്ങനെ അതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.